ഹലോ, തുമ്പിയല്ലേ?
ആ.
എടാ, ഒരു ഫുഡ് challenge ആയിരുന്നു.
ആ.
ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഓക്കെ.
ഒരു ലഡു കഴിക്കണ അഞ്ഞൂറ് രൂപ വെച്ച് തരും.
ശരിക്കും?
ശരിക്കും അഞ്ഞൂറ് രൂപ വെച്ച് തരും.
ആ, സ്റ്റാർട്ട് ചെയ്യട്ടെ?
സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, ഇൻസ്റ്റയിലൊക്കെ വൈറലാണല്ലോ ഇപ്പൊ.
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
ട്രോളൊക്കെ കാണാറുണ്ടോ?
എല്ലാരും കൂടി എയറിലാക്കി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ട്രോളൊക്കെ കാണാറുണ്ടോ?
നന്നായിട്ട് പോന്നു.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ, ട്രോളൊക്കെ എൻജോയ് ചെയ്യാറുണ്ടോ?
ഉം?
ട്രോളൊക്കെ എൻജോയ് ചെയ്യാറുണ്ടോന്ന്?
നന്നായിട്ട്.
ആ, ട്രോളിലെ കമന്റ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
ഉം.
ട്രോളന്മാർക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലേ. ട്രോള് നല്ല ട്രോള് നല്ലതാ, കുറച്ച് റീച്ച് കൂടും.
അവര് ട്രോളട്ടെ.
എല്ലാവർക്കും ഉള്ള സംശയമാണ്.
ആദ്യമായിട്ടാ ഞാൻ കഴിക്കണേ.
ലഡുവാ? ആണോ?
ലഡു അല്ല, challenge വഴി.
പിന്നെ challenge ആദ്യം കിട്ടണേ. ഒരെണ്ണം അഞ്ഞൂറ് എടുത്തോ.
നന്നാവും.
രണ്ടാമത് എടുത്തോ.
ഷുഗർ വരുമോ?
ഏയ്, ഷുഗർ ഒന്നുമില്ല, ഷുഗർ ഫ്രീ ലഡുവാ.
പഞ്ചാര എണ്ണയും കുറെ പോ.
സബ്സ്ക്രിപ്ഷൻ എത്ര ഇൻസ്റ്റ?
ഈ മാസം കൂടുതലാ.
മാസം കൂടുതലാണോ? എത്രയായി?
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ആയിരത്തി അഞ്ഞൂറിന്റെ അടുത്ത്.
ആയിരത്തഞ്ഞൂറായി. അപ്പൊ ഒരു അഞ്ചാറ് ലക്ഷം രൂപ കിട്ടുന്നുണ്ടല്ലോ മന്ത്ലി.
എല്ലാവരുടെയും തെറ്റിദ്ധാരണ.
ആണാ?
ഇരിക്കട്ടെ.
ഇത്രയും കിട്ടില്ലേ?
കിട്ടുന്നുണ്ട് അത്യാവശ്യം, കുഴപ്പമില്ല.
റവന്യൂ റവന്യൂ റിവ്യൂ ചലഞ്ചിലൂടെ പറയത്തില്ലേ?
അതില്ല. അതില്ല.
രണ്ടെണ്ണം കംപ്ലീറ്റ് ഉണ്ട്. അടുത്തായിക്കോണ്ട.
ഉം.
ആ, എല്ലാം കഴിയുമല്ലേ? മൊത്തം കഴിയുവാ?
നോക്കാം.
ഓക്കെ.
ഞാൻ ഇപ്പൊ കഴിച്ചോളോ.
ഫുഡ് കഴിച്ചാലാ? ആ, ഓക്കെടാ, മൂന്നെണ്ണം കംപ്ലീറ്റ് ഉണ്ട്. അഞ്ഞൂറ് എടുത്തോ. ആയിരത്തി അഞ്ഞൂറ് ഉണ്ട്. നീ കഴിക്കണ്ട.
മതി.
ഒരെണ്ണം ട്രൈ ചെയ്തോ. കഴിച്ചോ കഴിച്ചോ.
ഇതിലും കൂടെ തന്നെ എയറിലാക്കാനുള്ളോ? എനിക്ക് വേറെ അതും.
എടാ, നാലെണ്ണം കംപ്ലീറ്റ് ഉണ്ട്. ഒരു അഞ്ഞൂറ് എടുത്തോ. ടോട്ടൽ ഇപ്പൊ രണ്ടായിരം ഉണ്ട്. ഇനി കഴിക്കണ്ട. ഒരെണ്ണം കൂടി കഴിച്ചു. ആഹാ, മൊത്തം തീർക്കുമല്ലേ? ഫുൾ കഴിക്കുവാ?
ഏയ്.
ഓക്കെ ഓക്കെ, അഞ്ചെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് എടുത്തോ. ടോട്ടൽ ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് ഇട്ടിട്ടുണ്ട്. എടാ, ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ananthu ca triangle follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഫോളോ ചെയ്താൽ തൗസൻഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാ?
ചെയ്തിട്ടുണ്ട്.
ഒരെണ്ണം ഫോളോ ചെയ്താൽ തൗസൻഡ് വെച്ചിട്ട്, മൂന്ന് ഫോളോ ചെയ്താൽ മൂവായിരം രൂപ കിട്ടും.
ഇതുണ്ട് കേട്ടോ, കാണിച്ചുതരാം.
ഓക്കെ,
ഇൻസ്റ്റ,
ഓക്കെ.
യൂട്യൂബ് ചെയ്തിട്ടില്ല,
യൂട്യൂബ് ആയിട്ടില്ലേ? അപ്പൊ ആയിരം പോയി, ഇപ്പൊ രണ്ടായിരം.
ഫേസ്ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഫേസ്ബുക്ക് കാണിക്കോ?
ഫോളോയിങ്
ഓക്കെ, അപ്പം എത്രയും? ടൂ തൗസൻഡ് എടുത്തോ. ഇൻസ്റ്റയും ഫേസ്ബുക്കും. യൂട്യൂബ് ആണല്ലേ? യൂട്യൂബ് ചെയ്ത് വെച്ചേക്കടാ.
ചെയ്യാം.
ഓക്കെ,
എന്റെ പൊന്നോ,
എത്രയായി ഇപ്പൊ ടോട്ടൽ? എത്രയായി? കുറച്ചായല്ല. എത്രയായി ടോട്ടൽ എനിക്കെന്ന്?
പിടിക്കേ. ആറായിരോ? ആറ്
പൊട്ടന്ന ലോക പൊട്ടൻ.
ആറായിരം അല്ലല്ലോ,
പൊട്ടനാ എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
നാലഞ്ഞൂറ്.
നാലഞ്ഞൂറ്. ഹാപ്പിയാണോ?
യെസ്
ഓക്കെ ഗൈസ്, അപ്പൊ ഇതുപോലെ ചലഞ്ച് കിട്ടാൻ വേണ്ടി അക്കൗണ്ട് ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചു.
Yes, bye.